Anywhere you go, anywhere you go, you belong.
David Slade സംവിധാനം ചെയ്ത് 2023 ഇറങ്ങിയ ഒരു അമേരിക്കൻ കാനഡ ഫാന്റസി കലർന്ന സൂപ്പർ നാച്ചുറൽ horror thriller ചിത്രമാണ് ഡാർക്ക് ഹാർവെസ്റ്റ്. രാത്രി 12 മണിക്കുള്ളിൽ ഗ്രാമത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പിശാചിനെ പിടികൂടിയേ ആവണം. രാത്രി 12 മണി കഴിഞ്ഞിട്ടും പിടികൂടാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ഗ്രാമം തന്നെ നശിച്ചു പോകും. സോ അത് നടക്കാതിരിക്കാൻ ഗ്രാമത്തിലെ യുവാക്കൾ ഒരുമിച്ച് നിന്ന് കളത്തിലിറങ്ങുകയാണ്. അന്നേരം ആ ഒരൊറ്റ ദിവസം കൊണ്ട് എന്തൊക്കെ കൊടൂരതകളാണ് നടക്കുന്നതെന്ന് വളരെ വ്യത്യസ്തമായി നമുക്ക് കാണിച്ചു തന്ന ഈ ചിത്രം തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോടുകൂടി പാക്കലാമ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിന്റെ തുടക്കത്തിൽ ഒരു ചെറിയ ടൗൺ കാണാം. അവിടെ മെയിനായിട്ട് ചോളക്കൃഷിയാണ്. അതിമനോഹരമായ ചോളത്തോട്ടം. സുഹൃത്തുക്കളെ, ഇതാണോ ഭൂമിയിലെ സ്വർഗം? സ്വർഗം ആണോ നരകം ആണോ എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാവും. എന്തെന്നാൽ ഈ ടൗണിൽ ഇപ്പോൾ ഹാലോവിൻ ഡേയ്സ് ആണ്. ഹാലോവിൻ എന്നാൽ ഓരോ നാട്ടിലും ഓരോ അമാനുഷിക കഥകൾ ഉണ്ടാവും. എന്നാൽ ഈ നാട്ടിൽ അതൊരു അമാനുഷിക കഥ മാത്രമല്ല, ഒരു യഥാർത്ഥ കഥയാണ്. സോടൂത്ത് എന്നൊരു കൊടൂര മോൺസ്റ്റർ ഹാലോവിന്റെ അവസാന ദിവസം ഈ ഗ്രാമത്തിൽ ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ ചോളപ്പാടത്തു നിന്നും ഉയർത്തെഴുന്നേറ്റ മോൺസ്റ്റർ ഗ്രാമത്തിലുള്ള ചർച്ചിലേക്ക് പോകാൻ ട്രൈ ചെയ്യും. അഥവാ ചർച്ചിലേക്ക് മോൺസ്റ്റർ കാലെടുത്തു വെച്ചാൽ തീർന്ന്, ഈ ഗ്രാമത്തെ ദൈവത്തിനു പോലും സംരക്ഷിക്കാൻ പറ്റില്ല, കത്തിച്ചാമ്പലാവും. സോ അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ മോൺസ്റ്റർ ചർച്ചിൽ കയറുന്നതിന് മുൻപേ അതിനെ കണ്ടെത്തി നശിപ്പിക്കണം. അതിനുവേണ്ടി ഓരോ വർഷവും ഹാലോവിൻ നടക്കുന്ന സമയത്ത് ഈ ഗ്രാമത്തിൽ ഒരു ഗെയിം സംഘടിപ്പിക്കാറുണ്ട്. അതിൽ ഈ ഗ്രാമത്തിലുള്ള എല്ലാ യുവാക്കളും പങ്കെടുക്കണം. അവരിൽ ആരാണോ മോൺസ്റ്ററിനെ നശിപ്പിക്കുന്നതോ അവർക്ക് അവാർഡ് നൽകുന്ന പോലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ക്യാഷ് പ്രൈസ് കിട്ടും. അങ്ങനെ ഇപ്പോൾ ഹാലോവിന്റെ അവസാന ദിവസം, അതായത് മോൺസ്റ്റർ ഉയർത്തെഴുന്നേൽക്കുന്ന ദിവസം, കയ്യിൽ ഒരു ആയുധം പിടിച്ചു നിൽക്കുന്ന ഒരു പയ്യനെ കാണാം. കയ്യിൽ ടൂൾ ഉണ്ടെങ്കിലും അവൻ ആകെ ഭയന്നു നിൽക്കുകയാണ്. പേടി കാരണം പാൻറ്റിൽ മൂത്രമൊഴിച്ചാണ് അവൻ നിൽക്കുന്നത്. പുറകിൽ കുറെ പയ്യന്മാർ പ്രേതത്തെ അന്വേഷിച്ച് ചോളക്കാട്ടിലൂടെ പോകുന്നത് കാണാം. പെട്ടെന്ന് ഒരു കാറ്റ് വീശുകയും അതിനാൽ അവൻ ഭയത്തിന്മേലെ ഭയത്തോടെ നിൽക്കുമ്പോൾ ദേ അവന്റെ പുറകെ സോട്ടൂത്ത് എന്ന കൊടൂര മോൺസ്റ്റർ പ്രത്യക്ഷപ്പെട്ട് ഗോസ്റ്റ് റൈഡർ പോലെ തലയിൽ തീ കത്തിച്ചു നിൽക്കുന്നു. അന്നേരം ആ പയ്യന്റെ തലയിലും തീ പിടിച്ച് കത്താൻ തുടങ്ങി. അവന്റെ നിലവിളി കേട്ട് ബാക്കി എല്ലാവരും അവിടെ എത്തി നോക്കുമ്പോൾ ആ പയ്യൻ കത്തിത്തീർന്നിരുന്നു. അതൊക്കെ കണ്ട് ദേഷ്യം വന്ന ജിം എന്ന പയ്യൻ വിടില്ല, ആ പിശാചിനെ കൊല്ലാതെ വിടില്ല എന്ന് പറഞ്ഞ് മോൺസ്റ്ററിനെ തീർക്കാൻ ഭാവത്തിൽ ഓടാൻ തുടങ്ങി. ബാക്കിയുള്ള പയ്യന്മാരെ അപേക്ഷിച്ച് ജിമ്മിന് മോൺസ്റ്ററിനെ തീർക്കണം എന്ന് ഒരു വാശി കൂടുതലാണ്. അങ്ങനെ എല്ലാവരും തിരഞ്ഞ് തിരഞ്ഞ് ഒടുവിൽ ജിമ്മാണ് മോൺസ്റ്ററിനെ പിടികൂടി ചർച്ചിൽ കയറുന്നതിന് മുൻപേ അടിച്ച് അടിച്ച് നശിപ്പിക്കുന്നത്. അതിൻ്റെ ശരീരം കീറി മുറിഞ്ഞപ്പോൾ അകത്ത് ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട്. അത് അവൻ ആർത്തിയോടെ വാരി കഴിക്കാൻ തുടങ്ങി. അത് കണ്ട് കൂടെ ഉണ്ടായവരും ചോക്ലേറ്റ് എടുത്ത് കഴിച്ച ശേഷം ജിമ്മിനെ എല്ലാവരും പൊക്കിയെടുത്ത് ഈ വർഷത്തെ വിന്നർ നമ്മുടെ ജിം ആണ് എന്ന് പറഞ്ഞ് അവനെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ്. പ്രോത്സാഹനം അവിടെ കൊണ്ട് അവസാനിച്ചില്ല.
ജിമ്മിനെ സ്റ്റേജിൽ വിളിച്ചു വരുത്തി എല്ലാവരുടെയും മുന്നിൽ നിർത്തി, നമ്മുടെ ജിമ്മാണ് ഇനിയുള്ള ഒരു വർഷം നമ്മൾ സമാധാനത്തോടെ ജീവിക്കാനും ഈ ഗ്രാമത്തിലെ എല്ലാവർക്കും രക്ഷകനായതും, അതിനാൽ $25,000 സന്തോഷപൂർവ്വം സമ്മാനമായി ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതുമാത്രമല്ല ഒരു പുതിയ വീടും ജിമ്മിന് കൊടുക്കുകയാണ്. ഇതൊക്കെ കിട്ടും എന്നറിഞ്ഞതുകൊണ്ടാണ് എല്ലാവരും മോൺസ്റ്ററിനെ പിടിക്കാൻ ഭയം ഉണ്ടെങ്കിലും അതിൻ്റെ പുറകെ പോകുന്നത്. എന്നാൽ ഇത് മാത്രമല്ല, അതിൻ്റെ പുറകിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ ഗ്രാമം വിട്ട് ആരും പുറത്തു പോകാൻ പാടില്ല എന്നൊരു നിയമം കൂടി ഈ ഗ്രാമത്തിലുണ്ട്. ഇവിടെയുള്ള ആരും പുറം നാട് കണ്ടിട്ടില്ല. എന്നാൽ ഈ ഗെയിമിൽ ചേർന്ന് മോൺസ്റ്ററിനെ കൊലപ്പെടുത്തി വിജയിച്ചവർക്ക് ഈ നാട്ടിൽ നിന്നും മറ്റു നാട്ടിലേക്ക് പോകാനുള്ള അനുമതിയുണ്ട്. അതിനുവേണ്ടി ഒരു കാറും ഫ്രീ ആയി നൽകും. ഈ ടൗണിൽ ഉള്ള ഓരോ പയ്യന്മാരുടെ ആഗ്രഹം എങ്ങനെയെങ്കിലും ഈ ടൗൺ വിട്ടു പോകാനാണ്. അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ ജിമ്മ് നേടിയിരിക്കുന്നത്. അമ്മയ്ക്കും അച്ഛനും ഒരു നല്ല വീട് കൊടുക്കാൻ പറ്റി എന്നൊരു സന്തോഷത്തോടെയാണ് ജിമ്മ് ഇവിടുന്ന് പോകുന്നത്. അന്നേരം ജിമ്മിൻ്റെ അനിയൻ എന്നെയും കൊണ്ടുപോ ചേട്ടാ എന്ന് വിഷമിച്ച് ചോദിക്കുകയാണ്. എന്നാൽ അത് ഈ നാട്ടിൽ നിയമത്തിൽ പറഞ്ഞിട്ടില്ല, ഒരാൾക്ക് മാത്രമേ പോകാൻ പറ്റൂ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഈ ടൗൺ വിട്ടു പോകണം എന്ന ആഗ്രഹം നേടിയെടുത്ത് ജിമ്മ് ഈ ടൗൺ വിട്ടു പോവുകയും ചെയ്തു. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ഹാലോവിൻ ദിവസങ്ങൾ വീണ്ടും എത്തി. ഈ വർഷത്തെ അവസാന ഹാലോവിൻ ദിവസത്തിനു, അതായത് ആ ഗെയിം നടക്കാൻ ഇനി 5 ദിവസം ബാക്കിയുണ്ട്. ഇപ്പോൾ ആ ടൗണിൽ കഴിഞ്ഞ വർഷം വിജയിച്ച ജിമ്മിൻ്റെ ബ്രദർ റിച്ചിയെ കാണാം. ജിമ്മ് ഈ നാട് വിട്ടു പോകുന്ന സമയത്ത് ഇവൻ ഒരു അമുൽ ബേബിയെ പോലെയല്ലേ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആളാകെ മാറി ഒരു സ്മാർട്ട് പയ്യനായിട്ടുണ്ട്. അതിന് കാരണം നല്ല സ്മാർട്ടായാൽ ചേട്ടനെ പോലെ ഗെയിമിൽ വിൻ ചെയ്ത് ഈ ഗ്രാമം വിട്ടു പോകണം, അതിനുവേണ്ടിയാണ് റിച്ച് പരിശ്രമിക്കുന്നത്. ഇപ്പോൾ സ്കൂളിൽ ഒരു പ്രസന്റേഷൻ, യങ്സ്റ്റേഴ്സിന് വേണ്ടിയുള്ള പ്രസന്റേഷൻ. ആ ഗെയിമിൻ്റെ റൂൾസ് കാര്യങ്ങൾ ഒക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഒരു പോലീസുകാരൻ ക്ലാസ് എടുക്കുകയാണ്. ഈ ഗെയിം സാധാരണ ഒരു കളിയല്ല. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം ആ മോൺസ്റ്ററിനെ ചർച്ചിലേക്ക് പോകാൻ സമ്മതിക്കാതെ അതിനെ കൊല്ലുക എന്നതാണ്. അഥവാ ആ മോൺസ്റ്റർ ചർച്ചിൽ കയറിയാൽ എന്താവും എന്ന് നോക്ക് എന്ന് പറഞ്ഞ് ഒരു ഫോട്ടോ കാണിച്ച് പല വർഷങ്ങൾക്ക് മുൻപ് അത് സംഭവിച്ചിരുന്നു. അതിനാൽ ഈ ഗ്രാമത്തിൽ വലിയ നഷ്ടം ഉണ്ടായി. ആ നഷ്ടത്തിൽ നിന്നും ഇപ്പോൾ മെല്ലെ കര കയറി വരുന്നതേ ഉള്ളൂ. ഇനി ഒരു അപകടം ഉണ്ടാവാതിരിക്കാനാണ് ഈ ഗെയിം തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അതൊരു തമാശയ്ക്ക് കളിക്കുന്ന കളി ആണെന്ന് ആരും ചിന്തിക്കേണ്ട. ഈ കളി ഈ ഗ്രാമത്തെ രക്ഷിക്കാനാണ്. അതേപോലെ ഹാലോവിൻ നൈറ്റ് 3 ദിവസം കുട്ടികളെ മാതാപിതാക്കൾ പട്ടിണിക്കിടും, എന്നിട്ടേ മത്സരത്തിൽ പങ്കെടുപ്പിക്കൂ. കാരണം ആ ഒരു വിശപ്പോടെ മത്സരിച്ചാൽ മാത്രമേ അവർക്ക് മോൺസ്റ്ററിനെ നേരിടാൻ ഒരു പ്രത്യേക പവർ കിട്ടൂ എന്ന് കരുതിയാണ്. സോ അതുകൊണ്ടാണ് മോൺസ്റ്ററിനെ വെറി പിടിച്ച പോലെ ചെക്കന്മാർ തിരഞ്ഞതും ഒടുവിൽ മോൺസ്റ്ററിനെ പിടികൂടി അതിൻ്റെ ശരീരത്തിലുള്ള ചോക്ലേറ്റൊക്കെ ആർത്തിയോടെ കഴിച്ചതും. അങ്ങനെ ഗെയിമിൻ്റെ റൂൾസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം വിജയിക്കുന്നവർക്ക് എന്തൊക്കെ കിട്ടും എന്ന് കാണിക്കാൻ തുടങ്ങി. പുതിയ കാറ്, പുതിയ വീട്, അതൊക്കെ കാണിച്ചു കൊണ്ടിരിക്കെ അതൊക്കെ ആസ്വദിച്ച് നോക്കുകയാണ് റിച്ച്.
റിച്ചിക്ക് 3 ഫ്രണ്ട്സ് ഉണ്ട്. അതേപോലെ ഒരു എതിർ ഗ്യാങ്, തിമിര പിടിച്ച ഒരു ഗ്യാങ് കൂടിയുണ്ട്. അവർ ഇപ്പോൾ റിച്ചിയുടെ അടുത്ത് വന്ന് റിച്ചിയെ കളിയാക്കാൻ തുടങ്ങി. എടാ റിച്ചി, കഴിഞ്ഞ തവണ ഗെയിമിൽ നിന്റെ ബ്രദർ ജയിച്ചു എന്ന് കരുതി ഇത്തവണ നീ വിജയിക്കും എന്ന് കരുതിയോ? ഒന്നാൽ മുടിയാത് തമ്പി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് പോവുകയാണ്. ശേഷം ഒരു ഫ്രണ്ടുകാരൻ പറയുന്നു, എനിക്ക് ഇതിലൊന്നും വിശ്വാസമില്ല, മോൺസ്റ്റർ ശരിക്കും ഉണ്ടോ? അന്നേരം വേറെ ഒരു ഫ്രണ്ടുകാരൻ ബഡി പറയുന്നു, ഞാൻ മോൺസ്റ്ററിനെ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് എന്ന്. ആക്ച്വലി ബഡി ചെറുതായിരുന്നപ്പോൾ അവൻ്റെ അമ്മ ഹാലോവിൻ നൈറ്റ് പുറത്തേക്ക് നോക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവൻ കൗതുകം തോന്നി പുറത്തേക്ക് നോക്കുമ്പോൾ മോൺസ്റ്ററിനെ കണ്ടിരുന്നു. അന്ന് മുതൽ ഇതുവരെ മോൺസ്റ്റർ എന്ന് കേൾക്കുമ്പോൾ ഉള്ളിൽ ഒരു ഭയമുണ്ട്. അത് കേട്ട് എതിർ ഗ്യാങ്ങിലുള്ള നിക്ക് ബഡിയെ കളിയാക്കിക്കൊണ്ട്, എടാ നീ ഒരു മെക്സിക്കോക്കാരനാണ്, നിന്നെ ഈ ഗെയിമിൽ വിജയിപ്പിക്കില്ല. എന്തെന്നാൽ ഈ കഥ നടക്കുന്നത് 60-70 കാലഘട്ടത്തിലാണ്, അതായത് റേസിസം ഒക്കെ നടക്കുന്ന കാലം. സോ ഇപ്പോൾ ബഡിയെ കളിയാക്കിയതിനാൽ റിച്ചിക്ക് ദേഷ്യം വരികയും അവർക്കിടയിൽ കലപില നടക്കുമ്പോൾ അവിടേക്ക് പോലീസുകാരൻ വന്ന് റിച്ചിയെ പിടിച്ച്, എടാ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നീ ആദ്യം പുറത്തു പോ എന്ന് പറഞ്ഞ് തള്ളിവിടുകയാണ്. ഇത് തന്നെയാണ് നേരത്തെ എതിർ ഗ്യാങ്ങിലുള്ള നിക്ക് പറഞ്ഞത്. അതായത് കഴിഞ്ഞ തവണ ഗെയിമിൽ വിജയിച്ചത് റിച്ചിയുടെ ബ്രദർ ജിം ആണല്ലോ. സോ ഇത്തവണയും റിച്ചി വിജയിച്ചാൽ സമ്മാനം അവന് കൊടുക്കുന്നത് എങ്ങനെയാണ്? ഒരു ഫാമിലിക്ക് വീണ്ടും വീട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, പകരം മറ്റുള്ളവർക്ക് കിട്ടുന്നതല്ലേ. അതുകൊണ്ടാണ് റിച്ചി ജയിക്കുന്നതിനോട് ആരും താല്പര്യം കാണിക്കാത്തത്. എന്നാൽ റിച്ചിക്ക് ഒറ്റ മൈൻഡേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ജയിക്കണം എന്ന്. ഇപ്പോൾ നിക്ക് ആണെങ്കിൽ കലിപ്പിൽ റിച്ചിയെ അടിക്കാനായി വരുമ്പോൾ റിച്ചി അവിടുന്ന് ഓടി ഓടി ഒടുവിൽ ഒരു തിയേറ്ററിൽ കയറി നിൽക്കുകയാണ്. ഇവിടെയാണ് നായിക കെല്ലി ഉള്ളത്. ഏയ് എന്തു പറ്റി, എന്തിനാ പേടിച്ച് ഓടുന്നത് എന്ന് ചോദിക്കുമ്പോൾ, പേടിയോ എനിക്കോ, ഞാനൊരു പോപ്കോൺ വാങ്ങിക്കാൻ വന്നതാ എന്ന് അഭിമാനം നഷ്ടപ്പെടുത്താതെ പിടിച്ചു നിൽക്കുകയാണ്. റിച്ചിയെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിന് കാരണം ഇവന്റെ ബ്രദർ ജിം ആണ്. അവൻ കഴിഞ്ഞ തവണ മോൺസ്റ്ററിന്റെ കയ്യിൽ നിന്നും ഈ ഗ്രാമത്തെ രക്ഷപ്പെടുത്തിയത് കൊണ്ട്. ഇപ്പോൾ കെല്ലി റിച്ചിയോട്, എനിക്ക് നിന്നെക്കുറിച്ച് അറിയാം, നീ ജിമ്മിൻ്റെ അനിയൻ അല്ലേ? ആക്ച്വലി കെല്ലിക്കും ഈ നാട് വിട്ടു പോകാൻ ആഗ്രഹമുണ്ട്. എടി ഞാനായിരിക്കും ഇത്തവണ ഗെയിമിൽ വിജയിക്കുന്നത്, വിജയിച്ചു നിൽക്കുമ്പോൾ എൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ നീയും ഉണ്ടാവണം എന്നൊക്കെ കോൺഫിഡൻസോടെ പറഞ്ഞിട്ട് റിച്ചി അവിടുന്ന് പോവുകയാണ്. അങ്ങനെ അതിനുശേഷം റിച്ചി അവൻ്റെ 3 ഫ്രണ്ട്സിനെയും കൂട്ടി കറങ്ങി നടക്കാൻ തുടങ്ങി. സൂപ്പർ മാർക്കറ്റിൽ പോയി ചെറിയ സാധനങ്ങൾ വാങ്ങുകയും കുറച്ച് സാധനങ്ങൾ മോഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതേമാതിരി കടുകട്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് സ്വയം സ്ട്രോങ് ആവാൻ നോക്കുകയാണ്. അന്നേരം സൂപ്പർ മാർക്കറ്റിലെ മാനേജർ റിച്ചിയോട്, എടാ നിന്റെ ബ്രദർ ജിമ്മ് ആളൊരു കില്ലാടിയായിരുന്നു, അവൻ്റെ അത്രയും ബുദ്ധിയും ശക്തിയും ഉള്ള ഒരുത്തനെയും ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ ബ്രദറിനെ പറ്റി പൊക്കി പറയുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ജിമ്മിന് ഒരുമാതിരി ഈഗോ അടിക്കുകയാണ്. എന്തിനാ എപ്പോഴും എല്ലാവരും എൻ്റെ ചേട്ടനെ പറ്റി മാത്രം പൊക്കി പറയുന്നത്, എന്നെ എന്തേ ആൾക്കാർക്ക് കാണാത്തത്? അടുത്ത ഗെയിമിൽ ഞാനാണ് വിജയിക്കാൻ പോകുന്നത്, അതെന്താ ആരും മനസ്സിലാക്കാത്തത് എന്നൊക്കെ ഫ്രണ്ട്സിനോട് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ കൃത്യം 6 മണി ആയതോടെ ഗ്രാമത്തിലെ മണിക്കൂടാരത്തിൽ നിന്നും ഒരു മണിയൊച്ച കേൾക്കുകയും അന്നേരം കൂടെയുള്ള ബഡിക്ക് എന്തോ ഭയം തോന്നി ഞാൻ വീട്ടിലോട്ട് പോകുന്നു എന്ന് പറയുകയാണ്. എന്തെന്നാൽ ഹാലോവിൻ അടുത്തു വരുമ്പോൾ ഈവനിങ് 6 മണിക്ക് ശേഷം ആരും പുറത്തിറങ്ങി കറങ്ങി നടക്കാൻ പാടില്ല.
എന്ന് ഈ ഗ്രാമത്തിൽ ഒരു നിയമം ഉണ്ട്. ബഡി പേടിച്ച് വീട്ടിലേക്ക് പോയെങ്കിലും റിച്ചിയും ഫ്രണ്ടുകാരനും നിയമത്തെ കാറ്റിൽ പറത്തി പുകവലിക്കാൻ കാട്ടിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് റിച്ചി കലിപ്പിൽ പറയുന്നു, എടാ എന്നെ ഗെയിമിൽ മത്സരിപ്പിക്കില്ല എന്നൊക്കെ പറയുന്നു. ഞാൻ എന്താ അമുൽ ബേബിയാണോ? എൻ്റെ അത്രയും സ്ട്രോങ് ആരാ ഉള്ളത്? അത് കേട്ട് ഫ്രണ്ടുകാരൻ റിച്ചിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. എടാ നിന്റെ അത്രയും ലുക്കും നിന്റെ അത്രയും ബുദ്ധിയും നിന്റെ അത്രയും ധൈര്യവും ഉള്ള ആരും ഈ ഗ്രാമത്തിലില്ല. അതൊക്കെ നീ കാണിച്ചു കൊടുക്കണം. ഗെയിമിൽ നീ തന്നെ വിജയിക്കും, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞ് റിച്ചിയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം റിച്ചിയും അച്ഛനും അമ്മയും ഡിന്നർ കഴിക്കാൻ നേരത്ത് ജിമ്മിൻ്റെ ഒരു ലെറ്റർ വന്നത് കാണിക്കുകയാണ്. എന്നാൽ അത് ഒരു പോസ്റ്റൽ കാർഡ് ആയിരുന്നു. അത് കണ്ട് അത് ശരി, ഇപ്പോൾ ചേട്ടന് ഒരു ലെറ്റർ എഴുതാൻ പോലും സമയം ഇല്ലാതായി എന്ന് തോന്നുന്നു എന്ന് റിച്ചി ജിമ്മിനോടുള്ള ഈഗോ മൈൻഡോടെ പറയുമ്പോൾ, എടാ ജിമ്മ് കഷ്ടപ്പെട്ട് ഗെയിം കളിച്ച് ജയിച്ചു, അതുകൊണ്ട് അവന് പോകേണ്ടി വന്നു. പോകുമ്പോൾ ഓൻ്റെ ഗേൾ ഫ്രണ്ടിനെ കൂടെ കൊണ്ടുപോകാൻ പറ്റാതെ അവൻ കഷ്ടപ്പെട്ടില്ലേ, ഇനി അവൻ ഒരു നാൾ തിരിച്ചു വരും, വന്ന ഉടനെ അവൻ്റെ കല്യാണം നടത്തണം എന്നൊക്കെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കെ എനിക്കും ഈ ഗെയിമിൽ പങ്കെടുക്കണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അച്ഛൻ ദേഷ്യത്തിൽ, നീയോ, നീ പോവണ്ട, നിന്നെ കൊണ്ട് പോവാനും പറ്റില്ല, പിന്നെ എന്തിനാ, അതുമാത്രമല്ല നമുക്ക് ഇപ്പോൾ വീടുണ്ട്, ജീവിക്കാനുള്ള പൈസയുമുണ്ട്, പിന്നെ എന്തിനാ നീ ഗെയിം കളിക്കുന്നത് എന്ന് പറയുകയാണ്. അത് ശരി, എപ്പോൾ നോക്കിയാലും പൈസ വീട് എന്ന് പറയുന്നതല്ലാതെ എൻ്റെ ആഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ടോ? എനിക്കൊരു ടാലൻ്റ് ഉണ്ട്, അത് ഈ സമൂഹത്തെ ഞാൻ കാണിക്കും, എനിക്കും ജിമ്മിനെ പോലെ പ്രസക്തി നേടണം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവനെ ഗെയിമിൽ പങ്കെടുക്കാൻ സമ്മതിക്കുന്നേ ഇല്ല. എന്തെന്നാൽ ഈ ഒരു അവസരം വേറെ ഒരു ഫാമിലിക്ക് കിട്ടണം, പാവപ്പെട്ട വേറെ ഒരു കുടുംബത്തിന് കിട്ടണം, നമുക്ക് ഒരു തവണ കിട്ടിയതല്ലേ, വീണ്ടും എന്തിനാ? അതുമാത്രമല്ല ഇത് നിയമത്തിലില്ല, നിനക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ജിമ്മ് ദേഷ്യത്തിൽ, എന്ത് റൂൾസ്, റൂൾസൊന്നും എനിക്കറിയണ്ട, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും എന്ന് പറഞ്ഞതും ഓൻ്റെ മോന്തക്കിട്ട് ഒരൊറ്റ അടി. എന്നാൽ അവൻ പിന്മാറുന്ന ലക്ഷണമില്ല. എന്നെ കൊന്നാലും ഞാൻ ഗെയിം കളിക്കും എന്ന് പറഞ്ഞ് വീട് വിട്ട് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഇതേ നേരം ചോളപ്പാടത്ത് ഒരുത്തനെ കാണാം. അവിടെ ഒരു മത്തങ്ങയെ മുറിച്ച് ഹാലോവിന് വെക്കുന്ന ആ ഒരു രൂപം ഇല്ലേ, അതുപോലെ ആക്കി അവിടെ കോലത്തിന് തല പോലെ വെക്കുന്നത് കാണാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ റിച്ച് മോർണിംഗ് വാക്ക് ചെയ്യുമ്പോൾ അതുവഴി ആ തിമിര് ഗ്യാങ് നിക്ക് എത്തി റിച്ചിയെ അടിച്ച് നിലത്തിട്ട് ഓൻ്റെ ഇഷ്ടപ്പെട്ട ബെൽറ്റ് ഊരിയെടുക്കുകയാണ്. അങ്ങനെ അടികിട്ടിയ വേദനയോടെ റിച്ച് വീട്ടിൽ എത്തിയപ്പോൾ ജിമ്മിൻ്റെ ഒരു ലെറ്റർ വന്നിട്ടുണ്ട്. അതിൽ എഴുതിയിട്ടുള്ളത്, ഏയ് അനിയ, എങ്ങനെയുണ്ട്, സുഖല്ലേ? പിന്നെ ഒരു കാര്യം, എനിക്ക് ഇവിടെ മടുത്തു, ചുമ്മാ നാട് കറങ്ങി നടക്കുകയാ. ഞാൻ തിരിച്ചു വന്ന് ഗേൾ ഫ്രണ്ടിനെ കല്യാണം കഴിച്ച് അവിടെ തന്നെ സെറ്റിലാവാം എന്നാ ഇപ്പോൾ എൻ്റെ പ്ലാൻ. എന്നാൽ ഞാൻ ഇപ്പോൾ പെട്ടെന്ന് വന്നാൽ ശരിയാവില്ല. എന്നെ ഇപ്പോൾ അവിടെ എല്ലാവർക്കും ഒരു ഹീറോയെ പോലെ അല്ലേ കാണുന്നത്, അത് ഞാൻ എന്തിനാ ചുമ്മാ നശിപ്പിക്കുന്നത്? പിന്നെ അനിയ, നീ ഇതൊക്കെ കണ്ട് ഗെയിം കളിക്കരുത്. നിന്റെ സ്ഥാനത്ത് ഇപ്പോൾ ഞാൻ ആയിരുന്നെങ്കിൽ ഞാൻ അവിടെ തന്നെ സെറ്റിലാവാൻ നോക്കിയേനെ. നീ അച്ഛനും അമ്മയും പറയുന്നത് അനുസരിച്ച് നിൽക്ക് എന്നൊക്കെ ആ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്. അത് വായിച്ചപ്പോൾ റിച്ചിക്ക് കൂടുതൽ കലിപ്പ് തോന്നുകയാണ്. ഈ നാട്ടിൽ നിന്നിട്ട് ഒരു റെസ്പെക്റ്റ് കിട്ടുന്നില്ല, ഗെയിമിൽ ആണെങ്കിൽ ജോയിൻ ചെയ്യാനും സമ്മതിക്കുന്നില്ല. എനിക്ക് ഇവിടെ മടുത്തു, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, അതിന് ഗെയിം കളിക്കണം എന്നൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ തന്നെ ഈ നാട് വിടാം എന്ന് തീരുമാനിച്ച് ഓടിപ്പോയി അച്ഛൻ്റെ കാർ എടുത്ത് പോവാൻ തുടങ്ങി. ഈ ഗ്രാമത്തിൽ നിന്നും പുറത്തു കടക്കാൻ ഒരൊറ്റ റോഡ് മാത്രമേ ഉള്ളൂ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ കാവൽ നിന്നിട്ടുള്ള പോലീസുകാരന് മനസ്സിലാവുകയും റിച്ചിയുടെ വാഹനത്തിന് കുറുകെ വന്ന് ബ്ലോക്ക് ചെയ്ത് നിർത്തിയിട്ട്, ഡാ മോനെ, മര്യാദയ്ക്ക് വന്ന വഴിയിലൂടെ തിരിച്ചു പോ എന്ന് പറഞ്ഞെങ്കിലും റിച്ചി ആണെങ്കിൽ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടാൻ തുടങ്ങി. എന്നാൽ അവനെ പിടിച്ച് ഓൻ്റെ ചന്തിക്കൊരടി കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഗെയിം നടക്കാൻ വെറും 3 ദിവസം മാത്രം. അതിനാൽ ആ ഗെയിമിൽ പങ്കെടുക്കാൻ പോകുന്ന പയ്യന്മാരെ ഒക്കെ വീട്ടിൽ പൂട്ടിയിടുകയാണ്. എന്തിനെന്നാൽ 3 ദിവസം പട്ടിണി കിടത്തി തുറന്നു വിടുമ്പോൾ മോൺസ്റ്ററിനെ കൊല്ലാനുള്ള ആക്രാന്തം കൂടും. എന്നാൽ ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ ഓരോരുത്തരും എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും താ എന്ന് പറഞ്ഞ് ഒച്ച വെക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാമത്തെ ദിവസം രാത്രി, ഇന്നാണ് ആ ഗെയിം നടക്കുന്ന ദിവസം. ചോളപ്പാടത്തുള്ള ആ ബൊമ്മയിൽ ഒരുത്തൻ ഒരു മന്ത്രവാദിയാണെന്ന് തോന്നുന്നു, കുറെ ചോക്ലേറ്റ് നിറച്ച് തുന്നിക്കെട്ടി ശേഷം ആ ബൊമ്മയുടെ കെട്ട് എല്ലാം അഴിച്ച് നിലത്തേക്ക് ഇട്ടതും പെട്ടെന്ന് അതിന് ജീവൻ വെച്ച് സോട്ടൂത്ത് എന്ന കൊടൂര മോൺസ്റ്ററായി മാറുകയാണ്. ഇതേ നേരം ഗ്രാമത്തിലെ ഓരോ വീട്ടിൽ പട്ടിണി കിട്ടവരെ ഒക്കെ തുറന്നു വിടുകയും അവർ ഓരോരുത്തരും കയ്യിൽ വടിവാളും പിടിച്ച് മാസ്കും ധരിച്ച് ഗെയിം സ്റ്റാർട്ട് ചെയ്തപ്പോൾ മോൺസ്റ്ററിനെ പിടിക്കാൻ കളത്തിലിറങ്ങുകയാണ്. നാട്ടിലെ എല്ലാ യങ്സ്റ്റേഴ്സും ആവേശത്തോടെ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. എന്നാൽ റിച്ചി ഇപ്പോഴാണ് കണ്ണു തുറക്കുന്നത്. അടുത്ത് അച്ഛനുമുണ്ട്. എടാ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്ക്, നീ ഇവിടെ ജോലിക്ക് ഒക്കെ പോയി സെറ്റിലായിക്കോ, നിനക്ക് നല്ലൊരു പെണ്ണിനെ നോക്കാം, കല്യാണം കഴിച്ച് സന്തോഷമായി ജീവിക്ക് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുമ്പോൾ ഞാൻ മയങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര മണിക്കൂറായി എന്നൊരു ചോദ്യം. നീ ഒരു 3 ദിവസമായി. എന്ത് 3 ദിവസമോ? അപ്പോൾ ഗെയിം സ്റ്റാർട്ടായി അല്ലേ എന്ന് പറഞ്ഞ് അച്ഛൻ പറയുന്നത് കേൾക്കാതെ പുറത്തേക്ക് ധൃതിയിൽ പോകുമ്പോൾ അമ്മയും ഇടയിൽ വന്ന് ഇമോഷണലി അവനെ തടുത്തു നിർത്താൻ നോക്കുമ്പോൾ, അത് ശരി, എന്നെ എന്തിനാ എല്ലാവരും തടഞ്ഞു നിർത്തുന്നത്, ചേട്ടൻ പോകുമ്പോൾ ആരും തടഞ്ഞു നിർത്തിയില്ലല്ലോ എന്ന് അവൻ ആലോചിച്ച് നിൽക്കുമ്പോൾ, മോനെ ഇത് നിനക്ക് പറഞ്ഞ പണിയല്ല, നീ ഈ കപ്പ് കേക്ക് കഴിച്ച് ഇവിടെ തന്നെ ഇരിക്ക് എന്ന് പറഞ്ഞ് ഡീമോട്ടിവേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ ഒരു കപ്പ് കേക്ക് നോക്കട്ടെ രണ്ടെണ്ണം എന്ന് പറഞ്ഞ് കപ്പ് കേക്ക് എടുത്ത് കഴിച്ചോണ്ട് ഗെയിം കളിക്കാൻ പോവുകയാണ്. മറ്റൊരു വശത്ത് റിച്ചിയുടെ ഫ്രണ്ട്സ് റിച്ചി വരുമോ ഇല്ലയോ എന്നറിയാതെ ആകെ കുഴപ്പത്തിലാണ്. അവൻ എന്തായാലും വരും എന്ന് ഇവർക്കൊരു വിശ്വാസമുണ്ട്. അങ്ങനെ ചോളക്കാട്ടിലേക്ക് പെട്ടെന്ന് എത്താൻ ഫ്രണ്ട്സ് എല്ലാവരും ഒരു ട്രക്കിൽ കയറി പോകാൻ നോക്കുമ്പോൾ ഒരു 3 പയ്യന്മാർ വന്ന് തടഞ്ഞു നിർത്തുമ്പോൾ കൃത്യം അവിടേക്ക് റിച്ചി എത്തുകയാണ്. അവൻ്റെ കയ്യിലുള്ള കപ്പ് കേക്ക് എടുത്ത് അവിടെയുള്ള ആ തടയാൻ വന്ന 3 പേരുടെ നേർക്ക് എറിയുകയും എല്ലാവരും പട്ടിണി കിടന്ന് നല്ല വിശപ്പിലായതിനാൽ ആ കേക്ക് എടുത്ത് കഴിക്കുന്ന തക്കത്തിന് റിച്ചി ട്രക്കിൽ കയറി അങ്ങനെ മാസ്ക് ഒക്കെ വെച്ച് ചോളക്കാട്ടിലേക്ക് യാത്ര തുടങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് എന്തോ ഒരു ജീവി വാഹനത്തിന് ഇടിക്കുകയാണ്. അത് ഇവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന മോൺസ്റ്റർ തന്നെയായിരുന്നു. പുറത്തിറങ്ങി നോക്കിയെങ്കിലും അതിനെ കണ്ടില്ല. എന്നാൽ കാൽപ്പാടുകൾ കണ്ട് അത് എങ്ങോട്ടോ പോയി എന്ന് മനസ്സിലായി. എന്നാൽ അതിൻ്റെ ശരീരത്തിലെ ചോക്ലേറ്റൊക്കെ വീണിട്ടുണ്ട്. അതൊക്കെ വിശന്നു വലഞ്ഞ ഓരോരുത്തരും എടുത്ത് കഴിക്കുകയാണ്. അന്നേരം റിച്ചി ആണെങ്കിൽ എടാ ഇപ്പോൾ കഴിക്കല്ലേ, മോൺസ്റ്ററിനെ കൊന്നിട്ടേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞെങ്കിലും അവർ വിശപ്പടക്കാൻ കഴിക്കുകയാണ്. അന്നേരം ദേ പോകുന്നു മോൺസ്റ്റർ. അത് കണ്ട് റിച്ചിയും കൂട്ടരും അതിൻ്റെ പുറകെ ഓടാൻ തുടങ്ങി. എന്നാൽ മോൺസ്റ്റർ മറ്റൊരു വഴിയിലൂടെ പോയി പുറകിലൂടെ വന്ന് പുറകിലുണ്ടായിരുന്ന ഒരുത്തനെ പിടിച്ച് കൊല്ലുകയും ചെയ്തു. അത് കണ്ട് ഇപ്പോൾ എല്ലാവരും ഭയന്ന് ഓരോ വഴിക്ക് സ്പ്ലിറ്റായി ഓടാൻ തുടങ്ങി. റിച്ചിയും ഒരു ഫ്രണ്ടുകാരനും നിൽക്കുമ്പോൾ പെട്ടെന്ന് ഫ്രണ്ടുകാരനെ മോൺസ്റ്റർ പിടികൂടി ഓൻ്റെ തലക്ക് അടിച്ച് പൊടിയാക്കി റിച്ചിയുടെ കൺമുൻപിൽ വെച്ച് തന്നെ കൊല്ലുകയും ചെയ്തു. മോൺസ്റ്റർ റിച്ചിയെ തിരിഞ്ഞു നോക്കുമ്പോൾ റിച്ചി ജീവനും കൊണ്ട് ഭയന്ന് അലറി ഓടാൻ തുടങ്ങി. ഓടി ഓടി ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ എന്തോ ഒന്ന് ചോളക്കാട്ടിലൂടെ വരുന്ന പോലെയുണ്ട്. അത് മോൺസ്റ്ററായിരിക്കും, എൻ്റെ കഥയും കഴിയും എന്ന് ഭയന്ന് നിൽക്കുമ്പോൾ ആ വന്നത് കെല്ലിയായിരുന്നു. പെൺകുട്ടികൾക്ക് ഈ ഗെയിമിൽ പങ്കെടുക്കാൻ പറ്റില്ല, എന്നാലും അവൾ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഞാൻ മോൺസ്റ്ററിനെ കണ്ടു എന്ന് പറയുമ്പോൾ അവിടേക്ക് ബഡി ഓടി വന്ന് ഇല്ല എനിക്ക് പേടിയാവുന്നു, ഞാൻ ഈ കളിക്കില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോവുകയാണ്. മോൺസ്റ്ററിനെ സിമ്പിളായി കൊല്ലാൻ പറ്റില്ല, അതിനെ ഞാൻ നേരിട്ട് കണ്ടു, ആ ഭീകരനെ കൊല്ലണമെങ്കിൽ തോക്ക് വേണം. അങ്ങനെ ചർച്ച ചെയ്ത് ഇവർ തോക്കെടുക്കാൻ പോവുകയാണ്. ഇതേ നേരം നേരത്തെ ഭയന്നോടിയ ബഡി നേരെ വീട്ടിലെത്തി അമ്മയോട് എനിക്ക് ഈ കളി വേണ്ട, പേടിയാവുന്നു എന്ന് പറയുമ്പോൾ അമ്മ ആണെങ്കിൽ നീ വിജയിച്ചിട്ട് വീട്ടിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞ് അവനെ പുറത്താക്കി ഡോർ അടക്കുകയാണ്. ആകെ ഭയന്ന് വിഷമിച്ച് നിൽക്കുമ്പോൾ ദേ വന്ന് നിൽക്കുന്നു മോൺസ്റ്റർ. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടി ഓടി ഒരു ബേസ്മെന്റ് പോലത്തെ സ്ഥലത്ത് എത്തുകയാണ്. എന്നാൽ അതിനകത്ത് ഉള്ളവർ ഇവനെ അകത്തേക്ക് കയറ്റുന്നില്ല. കയറണമെങ്കിൽ $20 തരണം എന്ന് പറയുകയാണ്. കഞ്ഞി കുടിക്കാൻ പോലും പൈസയില്ലാത്ത ബഡിയുടെ കയ്യിൽ എവിടുന്ന $20? ആക്ച്വലി ഈ ഗെയിമിൽ നിർബന്ധിച്ച് ജോയിൻ ചെയ്യിച്ചവരെ പേടിച്ച് മുള്ളിയവർക്ക് ഒളിഞ്ഞു നിൽക്കാനുള്ള ഒരു രഹസ്യ സ്ഥലമാണിത്. അങ്ങനെ ബഡി പുറത്ത് നിൽക്കുമ്പോൾ ദേ വരുന്നു മോൺസ്റ്റർ. വന്ന് ബഡിയെ പിടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് ആ രഹസ്യ അറയിലേക്ക് കയറിയപ്പോൾ അവിടെ രക്തം തെറിക്കുന്നത് കാണാം. അകത്തുണ്ടായിരുന്ന 10-20 പേരെ മോൺസ്റ്റർ കൊടൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതേ നേരം റിച്ചിയും കെല്ലിയും തോക്കെടുക്കാൻ പോയത് പോലീസിന്റെ വീട്ടിലേക്കാണ്. മെല്ലെ അകത്ത് കയറി തോക്ക് മോഷ്ടിക്കാൻ ട്രൈ ചെയ്യുമ്പോൾ അവിടെ റിച്ചിയുടെ അച്ഛനും ഒരു വശത്ത് പോലീസിനെ അന്വേഷിച്ചു വന്നിരുന്നു. പോലീസിനോട് എന്തോ ദേഷ്യം ഉള്ളതുപോലെയാണ്. പോലീസ് അവിടെ ഇല്ല എന്നറിഞ്ഞ് അച്ഛൻ പോവുകയും ചെയ്തു. പോലീസുകാരൻ എവിടെയാണെന്ന് നോക്കിയാൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഗെയിമിൽ ജോയിൻ ചെയ്യാതെ ഒളിച്ചു നിൽക്കുന്ന പയ്യന്മാരെ പിടികൂടി പുറത്തിറക്കാൻ നോക്കുകയാണ്. ആ ഗ്യാപ്പിൽ റിച്ചിയും കെല്ലിയും പോലീസുകാരന്റെ വാഹനത്തിൽ കയറി ഒരൊറ്റ പോക്ക്. അന്നേരം വാക്കി ടോക്കി വഴി ഒരു ഇൻഫർമേഷൻ, മാർക്കറ്റ് ഭാഗത്താണ് മോൺസ്റ്റർ ഉള്ളത് എന്ന്. ആ ന്യൂസ് കേട്ട് ഇവർ നേരെ മാർക്കറ്റിലേക്ക് ലക്ഷ്യമാക്കി പോവാൻ തുടങ്ങി. ഇപ്പോൾ മാർക്കറ്റിൽ കുറേ പയ്യന്മാർ വിശന്ന് വലഞ്ഞതിനാൽ ഒരു കടയിൽ കയറി ആക്രമിച്ച് ഫുഡ് എടുത്ത് കഴിക്കുന്നത് കാണാം. അവിടേക്ക് രണ്ടുപേരും എത്തി നോക്കുമ്പോൾ പെട്ടെന്ന് ആ തിമിര പിടിച്ച ഗ്യാങ് എത്തി രണ്ടുപേരെയും ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങി. കെല്ലിയെ നിറത്തിന്റെ പേരിൽ കളിയാക്കുമ്പോൾ റിച്ചി തോക്കെടുത്ത് പൊട്ടിക്കാൻ നോക്കുമ്പോൾ അവർ ഭയന്ന് ഓടാൻ തുടങ്ങി. അന്നേരം റിച്ചിയും കെല്ലിയും അവിടെ നിന്നും ഓടി നേരെ മോൺസ്റ്ററിനെ പിടിക്കാനായി പോവുകയാണ്. ഇതേ നേരം മോൺസ്റ്റർ ആണെങ്കിൽ ഓരോരുത്തരെയും കൊന്നുകൊണ്ടിരിക്കുകയാണ്. റിച്ചിയും കെല്ലിയും കാറിൽ ഇരിക്കുമ്പോൾ റിച്ചി അവൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് കെല്ലിയുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവൾ പറയാൻ തുടങ്ങി, അച്ഛൻ ഇതേ നാട്ടുകാരനാണ്. എന്നാൽ 40 വർഷം മുൻപ് അച്ഛൻ മിലിറ്ററിയിൽ ജോയിൻ ചെയ്ത് വേറെ ഒരു നാട്ടിലായിരുന്നു ജോലി. അവിടെ വെച്ച് അച്ഛൻ എൻ്റെ അമ്മയെ കണ്ടുമുട്ടി കല്യാണം കഴിച്ച് ഞാനുണ്ടായി. ഞങ്ങൾ അവിടെ വളരെ സന്തോഷത്തോടെ ജീവിച്ചു. ബട്ട് ഒരിക്കൽ അച്ഛനും അമ്മയും കാർ ആക്സിഡൻ്റായി മരിച്ചുപോയി. അതിനുശേഷം അച്ഛൻ്റെ ഈ നാട്ടിലേക്ക് വരേണ്ടി വന്നു. എന്നാൽ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഈ നാട് വിട്ട് ആർക്കും പോകാൻ കഴിയില്ല എന്ന്. ഇവിടെ നിറത്തിൻ്റെ പേരിൽ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് അവഗണന ഒക്കെ ഇവിടെ അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ അവൾ പറയുകയാണ്. അങ്ങനെ ഇവർ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇൻഫർമേഷൻ വരികയാണ്. ഏതോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ് അവിടെ മോൺസ്റ്റർ ഉണ്ട്, അവിടെ പോയാൽ മോൺസ്റ്ററിനെ പിടിക്കാൻ പറ്റും എന്നായിരുന്നു. അത് കേട്ട് ഇവർ അങ്ങോട്ട് പോവാൻ റെഡിയാവുകയാണ്. എന്നാൽ ട്വിസ്റ്റ് എന്തെന്നാൽ ആ ഇൻഫർമേഷൻ തെറ്റായിരുന്നു. പോലീസുകാരൻ റിച്ചിയെ പിടിക്കാൻ വെച്ച കെണിയായിരുന്നു. ഇവർ പറഞ്ഞ സ്ഥലത്ത് എത്തുമ്പോൾ സിമ്പിളായി പിടിക്കാമല്ലോ എന്ന് കരുതി വെച്ച ട്രാപ്പാണിത്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും ആ സ്ഥലത്ത് എത്തിയപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ തന്നെയാണ് മോൺസ്റ്ററും ഉള്ളത്. അത് കണ്ട റിച്ചി തോക്കെടുത്ത് മോൺസ്റ്ററിനെ വെടിവെച്ച് കൊല്ലാം എന്ന് നോക്കുമ്പോൾ മോൺസ്റ്റർ ആണെങ്കിൽ അഗ്രസീവ് ആവാതെ പതുക്കെ അവൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഇപ്പോൾ ആണ് ഒരു വലിയ ട്വിസ്റ്റ്. റിച്ചിയുടെ പക്കലുള്ള പോലത്തെ ബെൽറ്റ് മോൺസ്റ്ററിൻ്റെ അരയിലും കാണാം. അങ്ങനെ ഒരു ബെൽറ്റ് റിച്ചിയുടെ പക്കലും വേറെ ഒരാളിലും മാത്രമാണ് ഉള്ളത്. അത് റിച്ചിയുടെ ബ്രദറിൻ്റെ പക്കലാണ്, ജിമ്മിൻ്റെ അടുത്താണ് ഉള്ളത്. അത് കണ്ട് റിച്ചി ഷോക്കായി നിൽക്കുമ്പോൾ എടാ വെടിവെച്ച് കൊല്ല് എന്ന് പറഞ്ഞ് കെല്ലി വരുമ്പോൾ കെല്ലിയെ മോൺസ്റ്റർ ഒരൊറ്റ അടി. തെറിച്ചു വീണ കെല്ലിയെ തൂക്കിയെടുത്ത് റിച്ചി നേരെ കാറിൽ കൊണ്ടുപോയി ഇരുത്തുകയാണ്. എന്നിട്ട് ഇവിടെ എന്തോ തെറ്റ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ അവിടേക്ക് പോലീസുകാരൻ എത്തുകയാണ്. അന്നേരം സർ സത്യം പറ, ഇവിടെ എന്തോ തെറ്റ് നടക്കുന്നുണ്ട്, ഈ ഗെയിമിൽ എന്തോ ഉഡായിപ്പ് നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതൊന്നും കേൾക്കാൻ നിൽക്കാതെ പോലീസുകാരൻ അവനെ അടിക്കാൻ തുടങ്ങി. റിച്ചി പോലീസിനെ ഒരുവിധത്തിൽ അടിച്ച് നിരപ്പാക്കി കെല്ലിയെയും കൂട്ടി നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. അന്നേരം അമ്മയോട് സത്യം പറ അമ്മേ, എല്ലാ ആഴ്ചയും ജിമ്മ് അയക്കുന്ന ലെറ്റർ നിങ്ങൾ തന്നെ എഴുതി അയക്കുന്നതല്ലേ? ലെറ്ററോ? ഏത് ലെറ്റർ? എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അമ്മ കിച്ചണിലേക്ക് പോയി നിൽക്കുകയാണ്. അമ്മ മദ്യപിച്ചിട്ടുണ്ട്. അവിടേക്ക് റിച്ച് എത്തി വീണ്ടും സത്യം പറ അമ്മേ, ജിമ്മ് എവിടെയാ ഉള്ളത്? ജിമ്മിന് എന്ത് പറ്റി? നിങ്ങൾക്ക് അറിയില്ല എന്ന് മാത്രം പറയരുത്, ചില കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ മോനെ ഇത് ആരെക്കൊണ്ടും നിർത്താൻ പറ്റില്ല, ദയവ് ചെയ്ത് നീ അതിൻ്റെ പുറകെ പോകരുത് എന്ന് പറഞ്ഞ് ഒരു കത്തിയെടുത്ത് കഴുത്തിൽ കുത്തി അമ്മ മരിച്ചു പോവുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഓരോ വർഷവും മോൺസ്റ്ററിനെ ആരാണോ കൊല്ലുന്നതോ അവരെ തന്നെയാണ് ബലി കൊടുത്ത് മോൺസ്റ്ററാക്കി മാറ്റുന്നത്. ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവാതിരിക്കാൻ, ഐശ്വര്യം വന്നു ചേരാൻ ഈ ഗ്രാമത്തിലുള്ള അന്ധവിശ്വാസികളുടെ പണിയാണിത്. ആർക്കും സംശയം ഉണ്ടാവാതിരിക്കാനാണ് ഇങ്ങനെ ഒരു ഗെയിം വെച്ചത്. വിജയിക്കുന്നവർ മറ്റൊരു നാട്ടിൽ പോയി സുഖിച്ചു ജീവിക്കാം എന്നാണ് എല്ലാവരെയും പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നത്. ഗെയിമിൽ വിജയിച്ചവരെ കൊണ്ടുപോയി ബലി നൽകലാണ് ചെയ്യുന്നത്. മന്ത്രകർമ്മത്തിലൂടെ അവരെ മോൺസ്റ്ററാക്കി മാറ്റും. അതിനെ ഒരുത്തൻ കൊല്ലും, അവനെ ബലി കൊടുത്ത് മോൺസ്റ്ററാക്കും. ഇതുതന്നെ എല്ലാ വർഷവും നടക്കും. അതേപോലെ മോൺസ്റ്റർ ചർച്ചിൽ പോവാൻ നോക്കുന്നത് ചർച്ചിൽ കയറിയാൽ ആത്മാവിന് ശാന്തി ലഭിക്കും, അതിനുവേണ്ടിയാണ്. ചർച്ചിലേക്ക് പോകുന്ന മോൺസ്റ്ററിനെ തടയാൻ നിൽക്കുന്നവരെ വേറെ വഴിയില്ലാതെയാണ് മോൺസ്റ്റർ കൊല്ലുന്നത്. അതേപോലെ ചർച്ചിൽ മോൺസ്റ്റർ പോയാൽ നാടിന് ആപത്താണ് എന്നാണ് അന്ധവിശ്വാസികൾ വിശ്വസിക്കുന്നത്. അതിൽ മെയിൻ ആൾ പോലീസുകാരൻ തന്നെയാണ്. ഇപ്പോൾ മോൺസ്റ്ററിനെ കാണാം. ഈ മോൺസ്റ്റർ റിച്ചിയുടെ ബ്രദർ ജിം ആണല്ലോ. അവൻ്റെ പഴയ വീടാണിത്. ഈ വീട്ടിൽ നിൽക്കുമ്പോൾ അല്ലേ പണത്തിനു വേണ്ടി അന്ധവിശ്വാസികളുടെ വാക്ക് കേട്ട് ഗെയിം കളിച്ചത്. അതിനാലാണല്ലോ താനൊരു മോൺസ്റ്ററായി മാറിയത്. ആകെ കലിപ്പിൽ മോൺസ്റ്റർ ജിമ്മ് ആ വീടിനു തീയിട്ടിട്ട് പോവുകയാണ്. ഇപ്പോൾ റിച്ചിയുടെ അച്ഛനെയും പോലീസുകാരനെയും കാണാം. യഥാർത്ഥത്തിൽ ഈ നാട്ടിലെ മുതിർന്നവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഗെയിമിൽ വിജയിക്കുന്നവരെ ബലി കൊടുക്കണം എന്ന്, ഇല്ലെങ്കിൽ നാടിന് തന്നെ ആപത്താണ് എന്നൊക്കെയാണ് ഈ നാട്ടുകാരെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് നല്ലതല്ല, തെറ്റാണ്, ഇത് നിർത്തണം എന്നൊരു തീരുമാനം അച്ഛൻ പറയുമ്പോൾ പോലീസുകാരൻ വീണ്ടും കൺവിൻസ് ചെയ്യാൻ തുടങ്ങി. എടാ, പണ്ടൊരു മണൽ സുനാമി വന്നത് ഓർമ്മയുണ്ടോ? അതിൽ നമ്മുടെ നാട്ടിൽ കുറേ പേർ മരിച്ചുപോയി. അതിനുശേഷം ഒരു മന്ത്രവാദി പറഞ്ഞതുകൊണ്ടാണ് ഈ ബലിയൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോഴും ജീവനോടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ തുടങ്ങി. അതായത് പണ്ടൊരു നാച്ചുറൽ ഡിസാസ്റ്റർ നടന്നിട്ടുണ്ട്, പ്രകൃതി ദുരന്തം. അന്ന് ഏതോ ഒരു അന്ധവിശ്വാസി പറഞ്ഞ് പടർത്തിയതാണ് ബലി നൽകിയാൽ ദുരന്തങ്ങൾ ഉണ്ടാവില്ല എന്ന്. ആ അന്ധവിശ്വാസിയുടെ വാക്കും കേട്ടാണ് ഇപ്പോഴും ആളുകൾ അതേപോലുള്ള ആചാരങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്നത്. എന്നാൽ അച്ഛൻ പറയുന്നു, എൻ്റെ ഒരു മകനെ നഷ്ടമായി, ഇനി റിച്ചിയെ കൂടി നഷ്ടപ്പെടുത്താൻ ഞാൻ നിൽക്കുന്നില്ല. അവൻ ജയിച്ചാൽ അവനെയും എനിക്ക് നഷ്ടമാകും. അത് കേട്ട് ഏയ് അവനെ നഷ്ടമാവില്ല, അതൊക്കെ ഞാൻ നോക്കാം എന്ന് പോലീസുകാരൻ പറയുകയാണ്. ഇതേ നേരം കാര്യങ്ങൾ എല്ലാം മനസ്സിലാക്കിയ റിച്ചിയും കെല്ലിയും ഒരിടത്ത് ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ആ സംസാരം എന്തെന്നാൽ, ഈ നാട്ടിൽ നടക്കുന്ന അനീതി നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല. എന്നാൽ ഒരു മാർഗം ഉണ്ട്. ഗെയിമിൽ ഒരാൾ വിജയിച്ചാൽ മാത്രം അല്ലേ അവന് ബലി കൊടുത്ത് മോൺസ്റ്ററായി വരുന്നത്. എന്നാൽ ഗെയിമിൽ ആരും ജയിച്ചില്ലെങ്കിൽ എങ്ങനെ ഒരാളെ ബലി കൊടുക്കും? അതായത് മോൺസ്റ്ററിനെ ചർച്ചിൽ എത്തിക്കണം എന്നൊക്കെ പറയുകയാണ്. പോലീസുകാരൻ ആണെങ്കിൽ ടെൻഷൻ പിടിച്ച അവസ്ഥ. മോൺസ്റ്ററിനെ ഇത്രയും നേരം ആയിട്ടും എന്തേ ആരും പിടികൂടാത്തത് എന്നോർത്ത് മോൺസ്റ്റർ ആണെങ്കിൽ ചർച്ചിന്റെ അടുത്ത് എത്താറായി. അതിനാൽ പോലീസുകാരൻ ആണെങ്കിൽ ആ ഒരു തിമിര പിടിച്ച ഗ്യാങ്ങിലെ ലീഡർ ഉണ്ടല്ലോ നിക്കിനെ വിളിച്ച് അവന്റെ കയ്യിൽ തോക്ക് കൊടുത്ത് ഇത്തവണ നീ തന്നെ വിന്നർ എന്ന് പറഞ്ഞ് മോൺസ്റ്ററിന്റെ അടുത്തേക്ക് പോവാൻ തുടങ്ങി. മോൺസ്റ്ററിനെ ആരാണോ കൊല്ലുന്നതോ അവരെ ആണല്ലോ അടുത്ത മോൺസ്റ്ററാക്കുന്നത്. അതിനാലാണ് പോലീസുകാരൻ ഡയറക്റ്റായി മോൺസ്റ്ററിനെ കൊല്ലാതെ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ റിച്ചിയും കെല്ലിയും ചർച്ചിന് മുന്നിൽ നിൽക്കുകയാണ് മോൺസ്റ്റർ വരുമ്പോൾ അകത്തേക്ക് കയറ്റാൻ. അന്നേരം അകത്ത് അച്ഛൻ ഇരിക്കുന്നത് കാണുകയും മകന്റെ സംസാരത്തിൽ നിന്നും അവന് കാര്യങ്ങൾ മനസ്സിലായി എന്ന് അച്ഛന് മനസ്സിലാവുകയാണ്. അന്നേരം പെട്ടെന്ന് പുറത്തു നിന്നൊരു ശബ്ദം എന്താണെന്ന് പോയി നോക്കുമ്പോൾ അത് മോൺസ്റ്റർ ആണ്. ഇത്തവണ റിച്ച് ഭയപ്പെടാതെ ഏയ് ചേട്ടാ പെട്ടെന്ന് വാ, ചർച്ചിൽ കയറ്, ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്ന് പറയുമ്പോൾ മോൺസ്റ്റർ ജിമ്മ് നേരെ ചർച്ചിൽ പോവാൻ തുടങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ അതുവഴി തോക്കുമായി വന്ന നിക്ക് ഒരൊറ്റ പൊട്ടിക്കൽ. എന്നാൽ മോൺസ്റ്റർ മരിച്ചില്ല.
റിച്ച് മോൺസ്റ്ററിനെ താങ്ങിപ്പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും നിക്ക് നോക്കി നിൽക്കാതെ പിന്നെയും വെടിവെക്കാൻ തുടങ്ങി. അതോടെ മോൺസ്റ്റർ അവിടെ വീഴുകയും അന്നേരം ഞാനാണ് വിന്നർ, ഞാനാണ് വിന്നർ എന്ന് പറഞ്ഞ് നിക്ക് വരികയാണ്. അന്നേരം റിച്ചിയുടെ കയ്യിലും ഒരു തോക്കുണ്ടല്ലോ, അത് നീട്ടിപ്പിടിച്ച് ഇനി ഒരടി മുന്നോട്ട് വെച്ചാൽ നിന്നെ ഞാൻ കൊല്ലും എന്ന് പറയുകയാണ്. അന്നേരം മോൺസ്റ്റർ ആണെങ്കിൽ എന്തായാലും ഞാൻ മരിക്കാൻ പോവുകയാണ്, നീ എന്നെ കൊല്ല് എന്ന് പറയുകയാണ്. എന്തെന്നാൽ നിക്ക് കൊന്നാൽ അവൻ അടുത്ത മോൺസ്റ്ററാവും, ഇത് വീണ്ടും ആവർത്തിക്കും. അങ്ങനെ വേറെ വഴിയില്ലാതെ റിച്ചി മോൺസ്റ്റർ ജിമ്മിനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അങ്ങനെ ഈ ഗെയിമിൽ റിച്ചി വിജയിച്ചു. ഇവിടെ നടക്കുന്ന രഹസ്യങ്ങളൊക്കെ റിച്ചിക്ക് അറിയാം. എന്നാൽ അവൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അങ്ങനെ വിജയിക്കുന്നവന് കൊടുക്കുന്ന പ്രൈസ് കാര്യങ്ങൾ ഒക്കെ കൊടുക്കുന്ന പ്രോഗ്രാം നടക്കുകയാണ്. എല്ലാവരും റിച്ചിയെ നാടിനെ രക്ഷിച്ച പോരാളിയെ പോലെ അഭിമാനത്തോടെ കാണുകയാണ്. എന്നാൽ അവർ മാത്രമേ അറിയൂ അവൻ കുറച്ചു നേരത്തിൽ കൊല്ലപ്പെടും എന്ന്. പോലീസുകാരൻ ആണല്ലോ ഇവനെ ബലി കൊടുക്കാൻ പോകുന്നത്, നീ ഇനി എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല, അന്ധവിശ്വാസത്തെക്കാൾ വലിയൊരു വിശ്വാസം വേറെയില്ല മോനെ എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുമ്പോൾ റിച്ചി നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരുത്തനല്ല സർ, അവൻ്റെ കയ്യിൽ മറ്റൊരു പ്ലാൻ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ സ്റ്റേജിൽ ഡാൻസ് കളിക്കാൻ കൂടെ കെല്ലിയും പോയി അവൻ്റെ കയ്യിൽ തോക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അവളോട് നീ ചോളക്കാട്ടിൽ വെയിറ്റ് ചെയ്യ്, നമ്മൾ രണ്ടുപേരും ഇന്ന് ഈ നാട് വിട്ടു പോകും എന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ട് അങ്ങനെ അവന് ക്യാഷ് അവാർഡും കാറും ഒക്കെ കൊടുക്കുകയും എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ ഒരൊറ്റ പോക്ക്. അതേപോലെ ചോളക്കാട്ടിൽ വെയിറ്റ് ചെയ്തിരുന്ന കെല്ലിയെയും കൂട്ടി ഈ നാട് വിട്ടു പോവാൻ തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ പോലീസുകാരൻ റിച്ചിയെ കൊല്ലാനായി വരികയാണ്. റിച്ചിയുടെ കൂടെ കെല്ലി ഉള്ളത് പോലീസുകാരന് അറിയില്ലല്ലോ. അങ്ങനെ കെല്ലി ഒളിഞ്ഞ് ഇരിക്കുമ്പോൾ റിച്ചി പുറത്തിറങ്ങി നിൽക്കുകയാണ്. എടാ, നിനക്ക് എല്ലാം അറിയുന്നതല്ലേ, വാ, നിന്നെ ബലി കൊടുക്കുന്നത് ഇവിടെ വെച്ചല്ല എന്ന് പറഞ്ഞ് നേരെ ചോളക്കാട്ടിലേക്ക് തോക്കും ചൂണ്ടിക്കൊണ്ടുപോവുകയാണ്. ചോളക്കാടിനു നടുവിൽ ഒരു വലിയ കുരിശുണ്ട്, അതിലാണ് ബലി കൊടുത്ത് കെട്ടിത്തൂക്കുന്നത്. അങ്ങനെ ഓരോന്നും പറഞ്ഞ് പോകുമ്പോൾ പെട്ടെന്ന് റിച്ചി തോക്കെടുത്ത് പോലീസുകാരൻ്റെ നേർക്കൊരൊറ്റ പൊട്ടിക്കൽ. മരിക്കാനായ ഘട്ടത്തിലും പോലീസുകാരൻ പറയുന്നത് തീർന്നു, ഈ നാടിൻ്റെ അവസാനം ആണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, ആചാരം തെറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ അവൻ്റെ ഒരു കോപ്പിലെ ആചാരം എന്ന് പറഞ്ഞ് റിച്ച് വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഇനി ഇവിടെ നിന്നും പോകാം എന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് മറ്റൊരാൾ വന്ന് റിച്ചിയുടെ തലക്ക് അടിച്ച് നിലത്തിടുകയാണ്. അത് ബലി നൽകാൻ ചടങ്ങ് ചെയ്യുന്ന ഒരു മന്ത്രവാദി ആയിരുന്നു. പോലീസുകാരൻ ഒറ്റയ്ക്കല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ റിച്ചിയെ അവിടെ കുഴിച്ചു മൂടുകയും ചെയ്തു. ഇപ്പോൾ കാറിലുള്ള കെല്ലിയെ കാണാം. അവളുടെ അടുത്തേക്ക് റിച്ചിയുടെ അച്ഛൻ വന്ന് മോളെ നീയെങ്കിലും രക്ഷപ്പെട്ടു പോയിക്കോ എന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ആദ്യമായിട്ടാണ് ഒരാൾ ആ ഗ്രാമത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്നത്. അത് കെല്ലി മാത്രമാണ്. അങ്ങനെ അതിനുശേഷം ഇപ്പോൾ ആ ചോളക്കാട്ടിലെ കുരിശ് കാണാം. ഇന്ന് ഹാലോവിൻ ദിവസം. അവിടെ കുഴിച്ചു മൂടിയ റിച്ചിയുടെ ശരീരം എടുത്ത് മന്ത്രവാദി കുരിശിൽ കെട്ടിവെച്ച് തലയിൽ മത്തങ്ങ ഹെൽമറ്റ് പോലെ വെച്ചിട്ട് പോവുകയാണ്. അങ്ങനെ ഒരു മാസത്തിൽ ആ ശരീരം ഒരു മോൺസ്റ്ററായി മാറുകയാണ്. അന്നേരം അവിടേക്ക് റിച്ചിയുടെ അച്ഛൻ വന്ന് മോൺസ്റ്ററിനെ താഴെ ഇറക്കി വെക്കുമ്പോൾ അവിടേക്ക് ആ മന്ത്രവാദി വന്ന് നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത് എന്ന് ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. അച്ഛൻ കത്തിയെടുത്ത് മന്ത്രവാദിയുടെ കഴുത്ത് വെട്ടി കൊലപ്പെടുത്തുകയും ചെയ്തു. അന്നേരം മോൺസ്റ്റർ റിച്ചി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അച്ഛൻ പറയുന്നു, ഈ വർഷം ഈ നാട്ടിലെ അന്ധവിശ്വാസം ഇല്ലാതെയാവണം, അതിനു നീ ജയിക്കണം, നീ ചർച്ചിൽ കയറണം. അതോടെ ഈ നാട്ടിൽ ഒരു ദുരന്തവും നടക്കാതിരിക്കുമ്പോൾ ആൾക്കാർ വിശ്വസിച്ചു തുടങ്ങും എല്ലാം അന്ധവിശ്വാസം ആയിരുന്നു എന്ന്. അത് കേട്ട് മോൺസ്റ്റർ റിച്ച് മേലോട്ട് നോക്കി അലറുമ്പോൾ ഇതോടെ ഈ ചിത്രം ഇവിടെ അവസാനിക്കുന്നു. Bye bye.